ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യും. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടി. മൂന്ന് മാസത്തിനിടെ നാലാം തവണയാണ് മോദി കേരളത്തിലെത്തുന്ന. ഹാഷ്മി താജ് ഇബ്രാഹിം ചേർന്നു. ഹാഷ്മി, കേരളം ഉറപ്പിക്കാൻ മോദിയുടെ നാലാം വരവ് മൂന്നാം മാസത്തിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉറപ്പായും മൂന്നാം മാസത്തിനിടെ നാലാം വരവ് എന്ന് പറയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി കേരളത്തിലേക്ക് വരുന്നു എന്ന പ്രത്യേകതയാണ് ഈ വരവിനുള്ളത്. സുഹൈൽ, ഇവിടെ അല്പസമയത്തിൽ അനിൽ ആന്റണിയുടെ പ്രചാരണ യോഗം ഉദ്ഘാടനം ചെയ്യും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അല്പസമയത്തിന് ഇങ്ങോട്ടേക്ക് എത്തും. പ്രമാടത്ത് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലല്ല പരിപാടി. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ അദ്ദേഹം പ്രത്യേക ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മുടെ പത്തനംതിട്ടയിലെ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിലാണ് പരിപാടി. സ്റ്റേഡിയത്തിൽ അൻപതിനായിരത്തോളം കസേരകളാണ് നിരത്തുന്നത്. പക്ഷേ അതിൽ കൂടുതൽ പ്രവർത്തനം ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ എൻ ഡി എക്ക് ബി ജെ പിക്ക് കഴിഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി വണ്ടികളിലുമൊക്കെ ആളുകളെ ഇങ്ങോട്ടേക്ക് എന്താണ് പരമാവധി ആളുകൾ എത്തിക്കുന്നുണ്ട് സംഘാടകർ. കൂടുതൽ ആളുകൾ, വലിയ ചൂടാണ് സുഹൈൽ. ആ ചൂടിനെയൊക്കെ അതിജീവിച്ച് പ്രധാനമന്ത്രിയെ കാണാൻ ഇവിടെ ഇരിക്കുകയാണ്. അല്പസമയത്തിനകം പ്രമാടത്ത് ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് മുമ്പാണ് പ്രമാടത്ത് അദ്ദേഹം ഹെലികോപ്റ്റർ ഇറങ്ങിയത്. രണ്ടു മണിയോടുകൂടി ഒരു മണിക്ക് എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഒരു മണി കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെടാൻ വൈകി, അങ്ങോട്ട് നന്നായി വൈകിയിരുന്നു. പക്ഷേ വൈകിയെങ്കിലും അല്പസമയം മുമ്പ് പ്രമാടത്ത് ഇറങ്ങി. അല്പസമയം ഏത് സമയവും ഇനി നമ്മൾ ആ കാണുന്ന വഴിയിൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വേദിയിലേക്ക് എത്തും. നമുക്കറിയാം, ഇത് പത്തനംതിട്ടയിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചാരണ ഉദ്ഘാടനം മാത്രമല്ല, ഇത് ഓപ്പറേഷൻ തെക്ക് തെക്ക് പിടിക്കുക അല്ലെങ്കിൽ മിഷൻ സൗത്ത് എന്ന് ബി ജെ പി ആഗ്രഹിക്കുന്ന ഇവിടുത്തെ പത്ത് നൂറ്റി ഇരുപത്തി ആറ് പത്ത് നൂറ്റി മുപ്പത് എല്ലാം എല്ലാം കൂടി പത്ത് നൂറ്റി മുപ്പത് സീറ്റുകളിൽ പരമാവധി സീറ്റുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടി നാനൂറ് സീറ്റ് നാനൂറ് പ്ലസ് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് ഇവിടുന്ന് പരമാവധി സീറ്റുകൾ പിടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലടക്കം തെലങ്കാനയിലും ആന്ധ്രയിലും കർണാടകയിലും ഒക്കെ പ്രധാനമന്ത്രി പോയ മാസങ്ങളിലൊക്കെ ഈ മൂന്ന് മാസത്തിനിടയിൽ നാല് തവണ എന്ന് കേരളത്തിലെ കാര്യം പറയുന്നവർ അത് അത്രയുമോ അതിൽ കൂടുതലോ തവണ ഈ സ്ഥലങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയതാണ്, അവിടെ റാലികൾ നടത്തിയതാണ്. അതിന്റെ തുടർച്ചയിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കേരളത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. ഇവിടെ പരമാവധി സീറ്റുകൾ പിടിക്കുക, ഇവിടെ കേരളത്തിൽ പത്തനംതിട്ടയിലും തൃശ്ശൂരും തിരുവനന്തപുരത്തും അടക്കം പ്രധാനമന്ത്രി പിന്നെയും പിന്നെയും എത്തുക എന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെ ബി ജെ പി സ്വീകരിക്കുകയാണ്. മാത്രമല്ല, നാളെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം എന്നുള്ള നിർണായക ദിവസമാണ്. അപ്പോൾ അതിനു മുൻപ് എന്തെങ്കിലും വലിയ പ്രഖ്യാപനങ്ങൾ പ്രധാനമന്ത്രി ഈ വേദിയിൽ നടത്തുമോ എന്നുള്ള കാര്യം ഏറ്റവും ശ്രദ്ധേയമാണ്. എന്ന് പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം അത്തരം പ്രഖ്യാപനങ്ങൾ നടത്താനുള്ള അവസാന മണിക്കൂറുകൾ മാത്രമാണ്. അപ്പോൾ അത്തരം എന്തെങ്കിലും വലിയ പ്രഖ്യാപനങ്ങളിലൂടെ ഉണ്ടാകും. ഇവിടുത്തെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ റബ്ബർ വില സംബന്ധിച്ച് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ്, ഏതൊക്കെ വിഷയങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണങ്ങൾ എന്നുള്ളത് അല്പസമയത്തിനകം ഈ പത്തനംതിട്ട സ്റ്റേഡിയത്തിൽ നിന്നുള്ള ആകാംക്ഷ. അതിൽ ഏറ്റവും പ്രധാനം പൗരത്വ ഭേദഗതി കാര്യത്തിൽ പക്ഷേ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അതിനെതിരെ പ്രതിഷേധമുയരുന്നത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഉണ്ടാകുമോ എന്നത് ശ്രദ്ധേയമാണ്. പുൽവാമ ഇപ്പോൾ അല്പസമയം മുൻപ് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയോട് പൊതുയോഗം തുടങ്ങിയതാണ്. പൊതുയോഗം തുടങ്ങിയപ്പോഴൊക്കെ സംസാരിക്കുന്ന ഒട്ടുമിക്ക എല്ലാ ബി ജെ പി നേതാക്കളും പറയുന്നത് പുൽവാമ ഭീകരാക്രമണത്തിൽ ആന്റോ ആന്റണി എം പിയുടെ ആ പ്രതികരണത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ പരമകാര്യം എം പി ആണ്, പാർലമെന്റ് അംഗമാണ്, അത്തരമൊരു വിവാദ പ്രസ്താവന പ്രധാനമന്ത്രി എന്തെങ്കിലും പറയുമോ?
എന്ന കാര്യം ആ, ഏറ്റവും പ്രധാനമാണ് ആ, ഈ വേദിയിൽ. എന്തായാലും ഇതിൽ ആ, ആ, ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ബി ജെ പിയുടെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യാൻ പോകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ അവർ പ്രചരണത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു, അവരുടെ അജണ്ട എന്താണ്, മാനിഫെസ്റ്റോ എന്താണ് ആ, എന്നുള്ളതിനെ കുറിച്ച് ഉറപ്പായും ഒരു സൂചന പ്രധാന.
അതേ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ പത്തനംതിട്ടയിലെത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള മോദിയുടെ ആദ്യത്തെ സന്ദർശനം ഈ മൂന്ന് മാസത്തിനിടെ കേരളത്തിലെ നാലാമത്തെ സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടേത്.